വയനാട് ദുരന്തം: കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി ഐ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ അണിനിരന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം അവഗണന കാണിക്കുകയാണെന്നാരോപിച്ച് സി പി ഐ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ നിന്നായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു.
വയനാട് ദുരിതബാധിതർക്ക് കേന്ദ്ര സഹായം അനുവദിക്കുക. വയനാട് ദുരിതബാധിതർക്ക് കേന്ദ്ര സഹായം അനുവദിക്കുക.
തുടർന്ന് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി സമരം ഉദ്ഘാടനം ചെയ്തു.
ഏത് കാലത്തും ഒരു ദുരന്തമുണ്ടായാൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും I M T സിയുടെയുമെല്ലാം നിയന്ത്രണത്തിന് വിധേയമാണ് കണക്കുകൾ തയ്യാറാക്കുക. പിണറായി വിജയനോ കെ രാജനോ മറ്റേതെങ്കിലും മന്ത്രിമാർ അവരുടെ വീട്ടിൽ നിന്നെടുത്തു കൊടുക്കുന്ന സംഖ്യയല്ല, അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യവുമല്ല ഈ കണക്കുകളും സംഖ്യകളും. ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു. കൽപ്പറ്റ കപ്പുറത്ത്, മീനങ്ങാടി കപ്പുറത്ത്, മേപ്പാടി പഞ്ചായത്ത് ചൂരൽ മലയിൽ നിന്ന് ഒരു ശവശരീരം മാനന്തവാടിയിലേക്ക് എത്തിക്കണം, മാനന്തവാടിയിൽ അത് സംസ്കരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള വാഹന ചെലവുൾപ്പെടെയുള്ള സംഖ്യ ഒരു എസ്റ്റിമേറ്റ് കണക്കാക്കിയതിനെയാണ് യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ കണക്കിലെ കളി എന്നും കണക്കിലെ തെറ്റ് എന്നും. എടോ, ആ കണക്കിൽ ലാഭമുണ്ടായാൽ, അത്രയൊന്നും ചെലവ് വേണ്ടി വന്നില്ലെങ്കിൽ അത് മുഴുവൻ ഈ ദുരിതാശ്വാസ നിധിയിൽ കുന്നുകൂടും.
സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ടി കൃഷ്ണൻ, ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ബി രാജൻ, എം അസിനാർ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. News bureau, Kasaragod.